ഈ പിണറായിക്കും കുടുംബവും കള്ള കുടുംബമാണെന്ന് മനസ്സിലായി. കേരളത്തെ കൊള്ളയടിക്കുന്ന കുടുംബമാണ്. കുടുംബത്തെ സഹായിക്കാൻ കഴിയില്ല. എന്നെ എന്റെ വീട്ടിൽ നിന്ന് മൂന്ന് പ്രാവശ്യം പിടിച്ചോണ്ട് പോയതല്ലേ ദൈവം തമ്പുരാൻ എനിക്കൂടെ. ഈ രാജ്യത്ത് നിയമ സംവിധാനം ഉള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് അത് വീണയ്ക്കും പൂട്ട് വീഴും, അതിലൂടെ പിണറായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പൂട്ട് വീഴും. അനുഭവിച്ചേ തീരും, ഒരു സങ്കടവും ഒരു സംശയവും വേണ്ട. തെറ്റ് ചെയ്തെന്ന് ഉറപ്പിച്ച് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. കണ്ണുകൊണ്ട് കണ്ട കാര്യം നിഷേധിക്കാൻ പറ്റും എനിക്ക്. അതുകൊണ്ടാണ് അതിനകത്ത് പിണറായിയും കുടുംബവും പൂർണ്ണമായി ഉത്തരവാദിത്വമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടോ പ്രാവശ്യം കടത്തിക്കൊണ്ട്.
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും അഴിമതിയുള്ള അല്ലെങ്കിൽ അഴിമതി നടത്തുന്ന കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കൃത്യമായും അത് പിണറായി വിജയന്റെ കുടുംബം തന്നെയാണെന്ന്. ഇതെൻ്റെ വാക്കുകളല്ല, ബി ജെ പി നേതാവായ പി സി ജോർജിന്റെ വാക്കുകളാണ്. ഇരുപത്തിരണ്ടിൽ അധികം തവണയാണ് പിണറായി വിജയനും കുടുംബവും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നത്. പിണറായി വിജയന്റെ ഓഫീസിന് തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുമ്പോൾ അത് നിഷേധിക്കുവാൻ പിണറായി വിജയനായിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടതാണ് അല്ലെങ്കിൽ വിലയിരുത്തേണ്ടതാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയും തമ്മിൽ ചില ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇടപാടുകളെക്കുറിച്ചുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നു. എന്നാൽ ഈ ഹർജിയിന്മേൽ സത്യവാങ്മൂലം നൽകുന്നതിന് വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഡൽഹി ഹൈക്കോടതി പത്ത് ദിവസത്തെ നോട്ടീസ് അയച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതിന് സത്യവാങ്മൂലം സമർപ്പിക്കണം എന്ന് കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സി എം ആറിൽ നിന്നും മാസപ്പടിയായി വീണ വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് മാസപ്പടി വിവാദത്തിന് ആസ്പദമായ കേസ്. എന്നാൽ മാസപ്പടി കൊടുത്തതിന്റെ വിശദാംശങ്ങൾ ഒരു കാരണവശാലും അന്വേഷണ ഏജൻസികൾക്ക് സമർപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ഇപ്പോൾ സി എം ആർ എൽ പുതിയ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, സി എം ആറിലും എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനിയുമായി നടത്തിയിരിക്കുന്ന ഇടപാടുകളുടെ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം റദ്ദ് ചെയ്യണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി എം ആർ എൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ കത്ത് നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പി സി ജോർജ് തുറന്നടിച്ചത്. ഒരു അന്വേഷണവും റദ്ദ് ചെയ്യാൻ പോകുന്നില്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകും. ഏതാണ്ട് ഈ ഡിസംബർ നാലിനോട് കൂടി തന്നെ അല്ലെങ്കിൽ ഈ ഡിസംബർ മാസത്തിൽ തന്നെ വീണ വിജയനെ serious fraud investigation office arrest ചെയ്ത് അകത്തിടും എന്ന് തന്നെയാണ് പി സി ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടെ പിണറായി വിജയനും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പി സി ജോർജ് പറയുന്നത്. സി പി എം എന്ന് പറയുന്നത് ഒരു കൊള്ള സംഘത്തിന് സമാനമായ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. സി പി എമ്മിന്റെ കൂടെ നടന്നുകൊണ്ട് സി പി എമ്മിന്റെ എല്ലാ അപജയങ്ങൾക്കും കുട പിടിച്ചു നിന്ന ആളാണ് പി വി അൻവർ.
ആ പി വി അൻവർ ഇപ്പോൾ സി പി എമ്മിൽ നിന്നും പുറത്തു വരുമ്പോൾ സി പി എമ്മിനെതിരെ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നു എന്നുള്ളത് മറ്റു രാഷ്ട്രീയക്കാളേക്കാൾ ഉപരിയായി പി വി അൻവറിന് കൃത്യമായ ധാരണകളുണ്ട്. കാരണം പിണറായി വിജയൻ തന്നെയാണ് പി വി അൻവറിനെ കൃത്യമായ വ്യക്തമായ ഒരു ടൂളായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. മാധ്യമപ്രവർത്തകരെയോ അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ എതിരാളികളെയോ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി, അരിഞ്ഞു വീഴ്ത്തുന്നതിന് വേണ്ടി പി വി അൻവറിനെയാണ് പിണറായി വിജയൻ ടൂളായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്തൊക്കെ കൊള്ളരുതായ്മകൾ ചെയ്തിട്ടുണ്ട് എന്ന് പി വി അൻവറിനെ പോലെ നന്നായി അറിയാവുന്ന ആളുകൾ വേറെയില്ല എന്നാണ് പി സി ജോർജ് പറയുന്നത്. അതുകൊണ്ട് പി വി അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പിണറായി വിജയന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട്, സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്നുണ്ട് എന്ന് തന്നെ പി സി ജോർജ് പറയുമ്പോൾ ഇനി വരുന്ന ആളുകളിൽ ഇപ്പോൾ പി വി അൻവർ വെളിപ്പെടുത്തിയതിന്റെ നൂറിരട്ടി ശക്തിയുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരും. അവിടെ പിടിച്ചു നിൽക്കാൻ പിണറായി വിജയന് സാധ്യമല്ല. പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിസഭയും കടപുഴകി വീഴും എന്ന് തന്നെയാണ് പി സി ജോർജ് തുറന്നടിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തുന്ന എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ നടന്ന ഇടപാടുകളുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ നൽകിയിരിക്കുന്ന ഹർജി ഒരു കാരണവശാലും അനുവദിക്കപ്പെടില്ല എന്നുകൂടി പി സി ജോർജ് പറയുന്നു. കാരണം അത്രത്തോളം വലിയ ഒരു കുറ്റകൃത്യം, സീരിയസ് ഫ്രോഡ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാട് ഒരു കമ്പനി മാത്രം കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുമ്പോൾ വീണ വിജയൻ മറ്റു പതിനൊന്നോളം കമ്പനികളുമായി തന്നെയാണ് ഇത്തരത്തിൽ വഴിവിട്ട ഇടപാടുകൾ നടത്തിയിരിക്കുന്നത്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ നടത്തുന്ന കമ്പനിക്ക് മാസപ്പടി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്പനി പ്രവർത്തിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ നടത്തുന്ന കമ്പനിക്ക് മാസപ്പടി കൊടുത്താലേ ഇവിടെ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ കമ്പനി മുതലാളിമാർക്കോ തങ്ങളുടെ ഇടപാടുകൾ നടത്തിക്കൊണ്ടു പോകുവാൻ സാധ്യമാകൂ എന്നൊരു നില വന്നതോടുകൂടി പലരും വീണ വിജയന് മാസപ്പടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ സി എം ആർ എൽ എന്ന കമ്പനി കൊടുത്തിരിക്കുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതുപോലെ പല സ്ഥാപനങ്ങളും വീണ വിജയന് മാസപ്പടിയായി കൊടുത്തിട്ടുണ്ട്. അത്തരം പല കാര്യങ്ങളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇപ്പോൾ സി എം ആർ എല്ലിന്റെ കേസ് മാറ്റിവെച്ചാൽ പോലും മറ്റ് പല കേസുകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി ഈ അന്വേഷണത്തിനൊടുവിൽ തീർച്ചയായും വീണ വിജയൻ അകത്തു പോകും എന്ന് തന്നെ പി സി ജോർജ് പറയുന്നു. പിണറായി വിജയനും കൂടെയുണ്ടാവും. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി കുടുംബം ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന്റെ കുടുംബമാണ് എന്ന് താൻ പറയും എന്നാണ് പി സി ജോർജ് അടിവരയിട്ട് കൊണ്ട് പറയുന്നത്. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകളുടെയും അഴിമതിയെക്കുറിച്ചും എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയുമായി നടത്തിയിരിക്കുന്ന കള്ള ഇടപാടുകളെക്കുറിച്ചും മാസപ്പടിയെക്കുറിച്ചുമെല്ലാം അതിവിശദമായ രീതിയിൽ അതിനിശിതമായ വിമർശനങ്ങളോടുകൂടി ഒരു മാധ്യമത്തിന് പി സി ജോർജ് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് വീണയ്ക്കും പൂട്ട് വീഴും, അതിലൂടെ പിണറായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പൂട്ട് വീഴും. അനുഭവിച്ചേ തീരും, ഒരു സങ്കടവും ഒരു സംശയവും വേണ്ട. തെറ്റ് ചെയ്തെന്ന് ഉറപ്പിച്ച് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. കണ്ണുകൊണ്ട് കണ്ട കാര്യം നിഷേധിക്കാൻ പറ്റും എനിക്ക്. അതുകൊണ്ടാണ് അതിനകത്ത് പിണറായിയും കുടുംബവും പൂർണ്ണമായി ഉത്തരവാദിത്വമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടോ പ്രാവശ്യം കടത്തിക്കൊണ്ട് പോകും. അപ്പോ ഇത് ചെമ്പിനകത്ത് മറ്റല്ലേ കൊണ്ടിരുന്നത് സ്വർണം കൊണ്ടുവന്നത്. അതൊക്കെ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ. ഇതൊക്കെ പിടിക്കണ്ടേ? ഇതൊക്കെ പിടിക്കാതിരുന്നത് തന്നെ തെറ്റാണ്. ഇത്ര നാൾ നീണ്ടുപോയത് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. ഒരു സംശയമില്ല. ഈ ഒരു അധികം താമസിയായി നമുക്ക് ഡിസംബറിന് മുമ്പ്, ഡിസംബറോട് കൂടി ഇതിനൊരു തീരുമാനം ഉണ്ടാവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അൻവർ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് വരെ എന്താ, അതായത് പിണറായി വിജയനുമായിട്ട് ആ എൽ ഡി എഫിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? പിണറായി വിജയന് വേണ്ടി ഇതേപോലെ കുഴൽക്കുത്ത് നടത്തിക്കൊണ്ടിരുന്ന ആളല്ലേ? അതായത് ഈ ഇയക്ക് ഇതെല്ലാം അറിയാം. സി പി എം എന്താണ്, പിണറായി വിജയൻ എന്താണെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അയാള് ഇപ്പൊ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ നിന്ന് പിരിഞ്ഞിരിക്കുന്നു. ഇപ്പം ആളെ അയാളെ അയാളും പിണറായിയായിട്ടുള്ള ബന്ധം അടിസ്ഥാനമാണ് ചരിത്രങ്ങളൊക്കെ അയാൾ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു. അങ്ങനെ കുറേയേറെ സത്യങ്ങൾ ജനങ്ങൾക്ക് അറിയാനുള്ള അവസരമാണ് അൻവർ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്റെ ഒരു വിശ്വാസം. വയനാട് യാതൊരു രക്ഷ സി പി എമ്മിന് ഇല്ലല്ലോ. അവിടെ എന്തെങ്കിലും സാധ്യത ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ബി ജെ പി കോൺഗ്രസ് ഇത് അല്ലേ ഉള്ളൂ. സോണിയ സോണിയാഗാന്ധിയുടെ മകളല്ലേ വന്നിരിക്കുന്നത്. എങ്കിലും ബി ജെ പിക്ക് ഒരു നിർണായകമായ സ്വാധീനം അവിടെ ഉണ്ടാവുന്നതിൽ ഒരു സംശയമില്ല. പഴയ രാഹുൽ ഗാന്ധി പോയ പോലെ ഒന്നും ഈ പെങ്കൊച്ചങ്ങ് പോകത്തില്ല. പിന്നെ പാലക്കാട് അത് ഒരു സംശയം വേണ്ടെന്ന്, അത് നമുക്ക് കൃഷ്ണകുമാർ ജയിച്ചു കഴിഞ്ഞു. നമ്മുടെ ബി ജെ പി സ്ഥാനം താമര വിരിഞ്ഞു പാലക്കാട്. യാതൊരു ഇരുപതാം തീയതി ഇലക്ഷൻ കഴിയുമ്പോൾ കണ്ടോളൂ, താമര വിരിഞ്ഞിരിക്കും. ചേലക്കരയെ പറ്റി പറയുകയാണെങ്കിൽ ചേലക്കര ഏത് പത്ത് മുപ്പത്തിയേഴ് വോട്ട് ഭൂരിപക്ഷത്തിന് രാധാകൃഷ്ണൻ ജയിച്ച നിയോജകമണ്ഡലമാണ്. ആ രാധാകൃഷ്ണൻ എന്തിനും ഇവിടുന്ന് രാജിവെപ്പിച്ചു എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ചേലക്കര ഏറ്റവും നല്ല മന്ത്രി ഏറ്റവും. അപ്പൊ എന്താ സ്ഥിതി? പിണറായി വിജയന് മകളെ കെട്ടിയവനെ മുഖ്യമന്ത്രി ആക്കണമെങ്കിൽ രാധാകൃഷ്ണൻ ഇവിടെ എം എൽ എയും മന്ത്രിയായിട്ട് ഇരുന്നാൽ അത് പാർട്ടിക്കകത്ത് തർക്ക തർക്കമാവും. മകളെ കെട്ടിയവനെ മുഖ്യമന്ത്രിയാക്കാൻ കഴിയില്ല. അപ്പൊ മകളെ കെട്ടി ശത്രുവായി ശത്രുവായിട്ട് വരാമെന്ന് എല്ലാവരെയും നാട് കടത്തുക എന്നതിന്റെ പേരിലാണ് രാധാകൃഷ്ണനെ അവിടുന്ന് രാജിവെപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ടിരിക്കുന്നത്. ഇത് ചേലക്കര ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു. അത് തന്നെ ചില രാധാകൃഷ്ണൻ മാത്രമാണോ? എം എ ബി നാട് കടത്തിയത്, ഐസക്കിനെ നാട് കടത്തിയത്, സീറ്റ് കൊടുത്ത് സീറ്റ് കൊടുത്തില്ല. എന്തിന്? ആലപ്പുഴക്കാരൻ നമ്മുടെ സുധാകരൻ കേരളം കണ്ട ഏറ്റവും നല്ല പി ഡബ്ല്യു മന്ത്രിയല്ലേ? ആ നല്ല മനുഷ്യൻ ഒരു സീറ്റ് കൊടുക്കാതെ മാറ്റി നിർത്തിയതിന് മരുമകന് എതിരുണ്ടാവാൻ പാടില്ല. പക്ഷെ ഒരു രക്ഷയില്ല, ജനം വോട്ട് ചെയ്യല. ഈ പിണറായിക്കും കുടുംബവും കള്ള കുടുംബമാണെന്ന് മനസ്സിലായി. കേരളത്തെ കൊള്ളയടിക്കുന്ന കുടുംബമാണ്. കുടുംബത്തെ സഹായിക്കാൻ കഴിയില്ല. എന്നെ എന്റെ വീട്ടിൽ നിന്ന് മൂന്ന് പ്രാവശ്യം പിടിച്ചോണ്ട് പോകുന്നില്ലേ? ദൈവം തമ്പുരാൻ എനിക്കോട് ഈ രാജ്യത്ത് നിയമ സംവിധാനം ഉള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയത്. ആ ഇത് ഇവിടെ ഈ ഈ കൊള്ളയൊന്നും, അധികാരത്തിന്റെ കൊള്ളയൊന്നും ഇന്ത്യ മഹാരാജ്യം നടക്കില്ല. കാരണം വളരെ ശക്തമായ നീതിപീഠമായി രാജ്യത്തുള്ളത്. സുപ്രീം കോടതി, ഹൈക്കോടതിയും സെഷൻ കോടതിയും ജില്ലാ കോടതി, അതുപോലെ തന്നെ സബ് കോടതി, അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല മാന്യന്മാരായ ജഡ്ജിമാർ ഇവിടെ ഇരിക്കുകയാണ്, നിയമത്തിന് വില കൊടുക്കുന്നവരാ. അതുകൊണ്ട് ഈ കള്ളക്കച്ചവടം ഒന്നും ഇവിടെ നടക്കില്ല. ഇതെല്ലാം കള്ളന്മാരെല്ലാം അകത്താവുന്നതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.